മെലിഞ്ഞ ആളുകളിലും ഒബീസിറ്റി കണ്ടുവരാമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അത് സത്യമാണ്. ഈ കഴിഞ്ഞ മാർച്ച് 4-ന് നമ്മൾ വേൾഡ് ഒബീസിറ്റി ഡേ ആചരിക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന entity metabolic obesity with normal weight അഥവാ നോർമൽ വെയിറ്റ് മെറ്റബോളിക് ഒബീസിറ്റി പറ്റിയാണ്. നമ്മൾ പൊതുവെ വിചാരിക്കുന്നത് അമിതവണ്ണം അഥവാ പൊണ്ണത്തടിയുള്ള ആളുകളിൽ മാത്രമാണ് ഒബീസിറ്റി കണ്ടുവരുന്നത് എന്നുള്ളതാണ്. എന്നാൽ അത് സത്യമല്ല. ചില ആളുകളിൽ അവരുടെ ബോഡി മാസ് ഇൻഡെക്സ് അഥവാ BMI normal ആയിരിക്കും, പക്ഷേ അവരുടെ മെറ്റബോളിക് പാരാമീറ്റേഴ്സ് നോക്കുമ്പോൾ അത് കൂടുതലുമായിരിക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് metabolic obesity with normal weight എന്ന് പറയുന്നത്. ഇതെങ്ങനെ കണ്ടെത്താൻ സാധിക്കും? സാധാരണ രീതിയിൽ നമുക്ക് ബോഡി കോമ്പോസിഷൻ നോക്കിയാൽ മാത്രമേ പലപ്പോഴും അറിയാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി DEXA scan, bio electrical impedance എന്നീ എക്സ്പെൻസീവ് മെഷീൻസ് വേണ്ടി വരുന്നു. ഇതൊന്നും കൂടാതെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു ഉപാധി ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിളായിട്ടൊരു മെഷർമെന്റ് ആണ് വേസ്റ്റ് സർക്കംഫറൻസ്. അതായത് അംബിലിക്കസിന്റെ ലെവലിൽ നിങ്ങളൊരു മെഷറിംഗ് ടേപ്പ് ഉപയോഗിച്ച് മെഷർ ചെയ്യുക സർക്കംഫറൻസ് എത്ര ഉണ്ടെന്ന്. പുരുഷന്മാരിൽ 90 സെന്റിമീറ്റർ മുകളിലോ സ്ത്രീകളിൽ 80 സെന്റിമീറ്റർ മുകളിലാണെങ്കിൽ നിങ്ങൾ ഹൈ റിസ്കിലാണ്. അതുപോലെ വേസ്റ്റ് ടു ഹൈറ്റ് റേഷ്യോ നോക്കുക. നിങ്ങളുടെ വേസ്റ്റ് സർക്കംഫറൻസ് ഹൈറ്റിന്റെ പകുതിയേക്കാളും കൂടുതലാണെങ്കിലോ, അതായത് വേസ്റ്റ് ഹൈറ്റ് റേഷ്യോ 0.5-ന് മുകളിലാണെങ്കിലും നിങ്ങൾ ഹൈ റിസ്കിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളിൽ sugar, cholesterol, pressure, fatty liver disease തുടങ്ങിയ അസുഖങ്ങൾ കണ്ടുവരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾ ഉടനടി രക്ത ടെസ്റ്റുകൾ ചെയ്യുക. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവും അതുപോലെ തന്നെ കൊളസ്ട്രോളും ചെക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഫാസ്റ്റിംഗ് ബ്ലഡ് ഗ്ലൂക്കോസ് കൂടുകയോ അതുപോലെ തന്നെ കൊളസ്ട്രോൾ നോക്കുമ്പോൾ HDL കുറയുകയോ ട്രൈഗ്ലിസറൈഡ് കൂടുകയാണെങ്കിൽ നിങ്ങൾ ഈ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ വേസ്റ്റ് സർക്കംഫറൻസ് മെഷർ ചെയ്ത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. This is Doctor Aji signing off from AJ Endo Talks. Thank you.